സെക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ഞാൻ കടന്നു ചെല്ലുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവൾ അതിനോട് മുഖം തിരിക്കുന്നു, തീരെ താല്പര്യമില്ല. ചില ആളുകൾ പറഞ്ഞു, ആദ്യ രാത്രി മുതൽ ഞാൻ ട്രൈ ചെയ്യാണ്, പക്ഷേ എൻ്റെ ഭാര്യയ്ക്ക് താല്പര്യമില്ല, ഞാനതുകൊണ്ട് ഹറാമിലേക്ക് പെട്ടുപോകുമോ എന്ന് ഭയപ്പെടുന്നു എന്നൊക്കെ ചില ആളുകൾ പറഞ്ഞു. എന്തുകൊണ്ടായിരിക്കും ഇതിൻ്റെ റീസൺ നമ്മൾ ശരിക്കൊന്ന് മനസ്സിലാക്കിയാൽ ചില സൈക്കോളജിക്കൽ റീസൺസ് പറയപ്പെടുന്നുണ്ട്. ഒരു കാരണം ഇതാണ്, മനസ്സുകൊണ്ട് ഭർത്താവിനോട് ഇഷ്ടം തോന്നിയിട്ടില്ലാത്തൊരു ഭാര്യ, ഭർത്താവിന് അവർക്കിഷ്ടമല്ല, മാനസികമായൊരു അടുപ്പം അവർ തമ്മിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു അടുപ്പമില്ലാതിരിക്കെ സെക്ഷുവലായ ശാരീരികമായൊരു റിലേഷന് നമ്മൾ ചെല്ലുകയാണെങ്കിൽ ഒരിക്കലും അതിനെ സമ്മതിച്ചു കൊള്ളണം എന്നില്ല. അതായത് ഒരു ഇമോഷണൽ ബോണ്ടിങ് അവിടെ ക്രിയേറ്റ് ചെയ്യാതെ വെറും ശാരീരികമായ ഇച്ഛയെ തൃപ്തിപ്പെടുത്താൻ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു പരിധിവരെ സ്ത്രീകൾ അതിനെ സമ്മതിച്ചു കൊള്ളണം എന്നില്ല. അതാണ് ഒരു കാരണം. അപ്പം അങ്ങനെ വരുമ്പോൾ അതിനുള്ള കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ കടക്കേണ്ടി വരും. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഈ പെൺകുട്ടിക്ക് ഇയാളെ വിവാഹം കഴിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. വീട്ടുകാരൊക്കെ നിർബന്ധിച്ച് പഠനമൊക്കെ ഇടയിൽ വെച്ച് നിർത്തിയിട്ട് നിർബന്ധിപ്പിച്ച് കല്യാണം കഴിച്ചതാണ്. ഇങ്ങനെ ഒരു ജീവിതം കിട്ടൂല മോളെ, മോക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സാരമില്ല എന്ന് പറഞ്ഞിട്ട് നിർബന്ധിപ്പിച്ച് കല്യാണം കഴിപ്പിച്ച ഒരാളാണ്. അങ്ങനെ ഒരാൾ ലൈംഗികമായൊരു കാര്യത്തിന് വേണ്ടിയിട്ട് തൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ എന്തോ ഒരു ഒരു താല്പര്യമില്ലായ്മ ഭൂരിഭാഗം സ്ത്രീകളിലും ഉണ്ടാകാൻ സാധ്യതയേറെയാണ്. മൂന്നാമതൊരു റീസൺ എന്ന് പറയുന്നത്, കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലാണ്, പക്ഷേ വിവാഹത്തിന് മുമ്പ് ഈ പെൺകുട്ടിക്കൊരു അഫെയർ ഉണ്ടായിരുന്നു എന്ന് വെക്കുക, ഒരു പ്രണയം ഉണ്ടായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞു മറ്റൊരാളുടെ ഭാര്യയായിട്ട് പോലും ഇവർക്ക് ആ ഒരു പ്രണയം മനസ്സിൽ നിന്ന് പോകുന്നില്ല. അതായത് ഇത്രയും നാൾ ഞാൻ മനസ്സിൽ ആത്മാർത്ഥമായി കൊണ്ട് നടന്ന ഒരാളെ എൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിട്ട് ഞാനൊരാളെ വിവാഹം കഴിച്ചു, ശരി തന്നെ, പക്ഷേ ഒരാൾക്ക് എൻ്റെ ശരീരം കൊടുക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്നൊരു തോന്നലിലേക്ക് ഒരു പെൺകുട്ടി എത്തിയാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ആ പ്രണയത്തെ ബ്രേക്ക് ചെയ്യാനുള്ള, മനസ്സിൽ നിന്ന് അതിനെ ബ്രേക്ക് ചെയ്ത് കളയാനുള്ള കാരണങ്ങളിലേക്ക് നമ്മൾ അടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു പരിധിവരെ അങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ അവർക്ക് മറ്റൊരാളോടൊപ്പം സെക്സ് ചെയ്യാൻ ഒരിക്കലും കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ടാകാം, പക്ഷേ പുരുഷനെ പോലെയല്ല. പുരുഷന് ഒരു പരിധിവരെ അങ്ങനെ കഴിഞ്ഞേക്കാം, പക്ഷേ സ്ത്രീക്ക് അതിന് കഴിയുക എന്ന് പറയുന്നത് വളരെ വിരളമായൊരു കാര്യമാണ്. നാലാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ ചൈൽഡ്ഹുഡ് സെക്ഷുവൽ അബ്യൂസാണ്. അങ്ങനെ ഒരു അവരുടെ ചെറുപ്പകാലത്ത് സെക്ഷുവലായി അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സെക്ഷുവലായി വല്ല പ്രയാസവും അവർക്ക് നേരിട്ടിട്ടുണ്ടെങ്കിൽ അത്തരമൊരു പേടി ആ പെൺകുട്ടിയുടെ മനസ്സിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സെക്സ് എന്ന് പറഞ്ഞാൽ അവരുടെ മുമ്പിലൊരു ഭയമാണ്. അപ്പോൾ ഭയപ്പെടുത്തുന്ന ഒരു കാര്യത്തിലേക്ക് ഭർത്താവ് ക്ഷണിക്കുകയാണ്. ഭർത്താവിനോട് അതിരറ്റ സ്നേഹം ഉണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിന് വരുമ്പോൾ അവരുടെ മനസ്സ് വല്ലാതെ പേടിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി അഞ്ചാമത്തേത്, മറ്റു ചില കാരണങ്ങൾ ഇങ്ങനെയാണ്. സെക്സ് എന്ന് പറഞ്ഞാൽ തന്നെ പേടിയാണ്. അതായത് പല കൂട്ടുകാരികളും മറ്റു ചില കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, എടി ഈ ഒരു സെക്ഷൽ ലൈഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിനാണ്, നമ്മുടെ ജീവിതം തന്നെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ കരുതിയിട്ട് ഈ സെക്ഷൽ ലൈഫിനോട് വിമുഖത കാണിക്കുന്ന ചില ആളുകളുണ്ട്. അതായത് ഞാൻ മുമ്പ് ഒരു പള്ളിയിൽ ഹിദ്മ ചെയ്തിരുന്ന സമയത്ത് ഒരു ഡിവോഴ്സ് കേസ് വന്നു. ഡിവോഴ്സ് കേസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ രണ്ടുപേരെയും ഒരു ഒരു ഇസ്ലാമിക് കൗൺസിലിംഗ് എന്ന രീതിയിൽ രണ്ടുപേരെയും ഇരുത്തി സംസാരിക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, വളരെ കുറച്ച് പ്രായമുള്ള രണ്ടുപേർക്കും, ഇരുപത്തിയെട്ട് വയസ്സെന്തോ പയ്യനായിട്ടുണ്ട്, പെൺകുട്ടിക്ക് അതിനേക്കാൾ ഏതാണ്ട് ഒരു നാലോ മൂന്നോ വയസ്സ് കുറവുമാണ്. അപ്പോൾ ആ പയ്യൻ പറഞ്ഞത്, ഉസ്താദേ, എനിക്ക് ഞാൻ വിവാഹം കഴിച്ചത് എൻ്റെ ദീൻ പൂർത്തീകരിക്കാനാണ്, പക്ഷേ ഞാൻ അവൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, അവളെ സ്നേഹിക്കുന്നുണ്ട്, റൊമാൻറ്റിക് ഒക്കെ എല്ലാ വിഷയത്തിലും ഞാൻ പക്കയാണെന്ന് എനിക്ക് പറയാൻ പറ്റും, കാരണം ഞാൻ അങ്ങനെയാണ് ജീവിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്കത് തിരിച്ചു കിട്ടുന്നില്ല. തിരിച്ചു കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു ഒരു ശാരീരികമായൊരു ദാഹം കൂടെ അടക്കണ്ട ഉസ്താദേ, ഹറാമിലേക്ക് പോകാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ സെക്ഷലായ കാര്യങ്ങൾക്ക് അവളിലേക്ക് അടുക്കുമ്പോൾ അവൾ എന്നോട് തീരെ താല്പര്യം കാണിക്കുന്നില്ല. ഉസ്താദിനറിയോ, കല്യാണം കഴിഞ്ഞിട്ട് ഒമ്പത് മാസമായി, കല്യാണം കഴിഞ്ഞിട്ട് ഒമ്പത് മാസമായി, ചിന്തിച്ചു നോക്കണം നിങ്ങൾ. അപ്പം ഡിവോഴ്സിന് വന്നിരിക്കുകയാണ്. ഇന്ന് വരെ ഞങ്ങൾ ലൈംഗിക ബന്ധം ആസ്വദിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ആ പെൺകുട്ടിയും കൂടെ വിളിപ്പിച്ചു, അവനെയും കൂടെ ഇരുത്തി ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, മോനെ, ഇവൻ മോൾക്ക് വല്ല കുറവും വെച്ചിട്ടുണ്ടോ? ഇല്ല. കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇവൻ, നല്ല സ്നേഹമാണോ? സ്നേഹമാണ്, ചോദിക്കുന്നൊക്കെ വാങ്ങിത്തരും. മോന് ഡിവോഴ്സ് വേണോ? ഒന്നും പറയുന്നില്ല കുട്ടി, മിണ്ടാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ ആ കുഞ്ഞിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഭർത്താവ് പറഞ്ഞ വിഷയത്തിൽ മോൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തത്? അപ്പോൾ ആ കുട്ടി ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സ് എന്നെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്ന ചില കാര്യങ്ങൾ, ഞാൻ വായിച്ച ചില കഥകൾ, ഇതൊക്കെ എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുതന്നത് ഈ സെക്സ് എന്ന് പറയുന്നത് ഭയങ്കര പേടിപ്പെടുത്തുന്ന ഭയങ്കര വേദനാജനകമായൊരു ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇപ്പോഴും ഇപ്പോഴും പല കുട്ടികളും ഈ ഒരു പേടി മനസ്സിൽ കൊണ്ടു നടന്നിട്ട് അവർക്ക് സെക്ഷൽ ലൈഫ് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല. ജീവിതം അതുകൊണ്ട് തന്നെ താറുമാറായി പോയിട്ടുണ്ട്. അപ്പം ഇവിടെ യഥാർത്ഥത്തിലൊരു പ്രീമാരിറ്റൽ കൗൺസിലിംഗ് അവർക്ക് കൊടുത്തിരുന്നില്ല കൊടുത്തിരുന്നുവെങ്കിൽ ഒരു പരിധിവരെ ഈ പ്രശ്നത്തിൽ നിന്ന് അവർക്ക് പുറത്തു കടക്കാൻ സാധിച്ചേനെ. ഞാനെപ്പോഴും മഹല്ലുകളിൽ പോകുമ്പോൾ അവരോട് ഉപദേശിക്കാറുണ്ട്, തീർച്ചയായും ഇന്ന് എത്രയെത്ര ഡിവോഴ്സ് കേസാണ് വരുന്നതെന്നറിയോ? ജീവിതത്തെ എങ്ങനെ കാണണം എന്നറിയില്ല, ലൈഫിനെങ്ങനെ ആസ്വദിക്കണം എന്നറിയില്ല, ലൈഫിനെങ്ങനെ പ്രതിസന്ധികളെ തരണം ചെയ്യണമെന്നറിയില്ല. ഒരു പരിധിവരെ ഇത് നമ്മുടെ ക്രിസ്ത്യൻ കുടുംബങ്ങളിലൊക്കെ പള്ളിയിൽ അവർക്ക് കൃത്യമായി കൗൺസിലിങ്ങിന് ശേഷമാണ് വിവാഹം തന്നെ നടത്തി കൊടുക്കുക എന്നാണ്. ശരിക്കും മഹല്ലുകൾ മുന്നിട്ടിറങ്ങി ഒരു കല്യാണം വരുമ്പോൾ കുട്ടികൾക്ക് കൃത്യമായി, ഇപ്പോൾ പയ്യൻ്റെ മഹല്ലിലാണെങ്കിൽ അവിടെ, പെണ്ണിൻ്റെ മഹല്ലിൽ ഇവിടെ കൃത്യമായി കൗൺസിലിംഗ് പ്രീ മാരിറ്റലായിട്ട് കൊടുക്കണം, വിവാഹത്തിന് മുമ്പ് കൊടുക്കണം. ഇനി ഒരു ഒരു പ്രശ്നം വരുമ്പോൾ പോസ്റ്റ് മാരിറ്റൽ, കല്യാണത്തിന് ശേഷമാണ് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായതെങ്കിൽ കൃത്യമായി പ്രീ മാരിറ്റൽ അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് വിവാഹശേഷം ഒരു കൗൺസിലിംഗ് ആവശ്യമാണെങ്കിൽ മഹല്ലുകൾ കൊടുക്കണം. ഇന്ന് മഹല്ലുകൾക്ക് എവിടെ നേരം? മഹല്ലുകൾക്ക് ഇതിനൊന്നും നേരമില്ല. ആകെ വരിസംഖ്യ പിരിക്കാനല്ലാതെ ഒരു അതിൽ കവിഞ്ഞ ഒരു പരിപാടിക്കും മഹല്ലില്ല. ഇതൊക്കെ മഹല്ലുകൾ ചെയ്യണം. പിന്നെ ആരത് ചെയ്യണം സഹോദരങ്ങളെ? അപ്പോൾ മഹല്ലുകൾക്ക് ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഒരു പരിധിവരെ സെക്സിനോട് ഇൻട്രസ്റ്റ് ഇല്ലാത്തത് ഈ ഒരു പേടി നിമിത്തമാകാം. മറ്റൊന്നത് മറ്റൊന്ന് ആറാമത്തത് ഫിയർ അബൌട്ട് പ്രഗ്നൻസിയാണ്. അവരും കേട്ട ചില കാര്യങ്ങൾ, ഈ ഡെലിവറി സമയത്ത് ഭയങ്കര വേദനയായിരിക്കും, അതുകൊണ്ട് ഞാൻ പ്രഗ്നൻ്റ് ആവുമെന്ന് പേടിച്ചിട്ട് സെക്ഷലായൊരു താല്പര്യം കടന്നു വരാതെ സെക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഭീതിജനകമായ കാര്യമായി അവരെ ഭയപ്പെടുത്തുന്നു എന്നുള്ളത് മറ്റൊന്നാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയം, അത് ജീവിതം തുടങ്ങി സെക്സൊക്കെ നടന്നിട്ടുണ്ടാവും, പക്ഷേ പിന്നീട് സെക്സിനോട് താല്പര്യമില്ലാതായി പോയത് ഒരു പരിധിവരെ ചില സഹോദരിമാരുടെ കമൻസ് വായിച്ചപ്പോൾ അത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. അതായത് സെക്സിന് മാത്രം മതി മൂപ്പർക്ക് എന്നെ, ആ ജീവിതം തുടങ്ങി എന്നോടൊന്ന് ചിരിക്കില്ല, എന്നോടൊപ്പം ഒന്ന് ഇരിക്കില്ല, ഭക്ഷണം കഴിക്കാൻ നേരത്ത് പോലും എൻ്റെ മുഖത്തേക്ക് നോക്കില്ല, ഫുൾ ടൈം ഫോണിലാണ്, സ്നേഹത്തോട് റൊമാൻറ്റിക്കായൊരു സംസാരം പോലുമില്ല, പക്ഷേ സെക്സുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഓടി വരും, ആ സമയത്ത് ചിരിക്കും. അപ്പം ഞാൻ മനസ്സിലാക്കി എന്നെ അയാൾക്ക് സെക്സിന് വേണ്ടി മതി. ഇപ്പം എനിക്ക് മെൻസ്ട്രൽ പീരീഡ് ആയിക്കഴിഞ്ഞാൽ, മെൻസസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ തിരിഞ്ഞു പോലും നോക്കൂല. അപ്പം ഇങ്ങനെ ഒരാളോട് ഞാൻ എന്തിന് സെക്സ് ചെയ്യണം, എനിക്ക് താല്പര്യമില്ലാതായിപ്പോയി, ഇപ്പം സെക്സ് എന്ന് കേട്ടാൽ തന്നെ വെറുപ്പാണ് എന്ന് കമൻറ്റ് ചെയ്ത എത്രയെത്ര സഹോദരിമാരുണ്ട്. അപ്പോൾ ഒരു കാരണം ഇതുമാകാൻ സാധ്യതയുണ്ട്. ഇവിടെ എന്താ വേണ്ടത്? ഇതുമല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരം എന്ത് ഈ ഒരു ഒരു സെക്ഷലായൊരു കാര്യത്തിന് ഭാര്യ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞത് വെറുതെ സമ്മതിക്കാതിരിക്കില്ല, എന്തോ ഒരു റീസൺ അവിടെ ഉണ്ട്. അപ്പോൾ പരസ്പരം സെക്ഷലായ വിഷയങ്ങൾ ഭാര്യയും ഭർത്താവും തുറന്ന് സംസാരിക്കാൻ സമയം കണ്ടെത്തണം. രണ്ടുപേരും തുറന്ന് സംസാരിക്കുക, എന്താണ് എൻ്റെ മോളുടെ പ്രശ്നം, അപ്പോൾ എന്ത് പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് കൃത്യമായ ചികിത്സ കൊടുക്കണം. ഇന്ന് എത്രയെത്ര സൈക്കോളജിസ്റ്റുകളുണ്ട്, മുക്കിലും മൂലയിലും ഇന്ന് സൈക്കോളജിസ്റ്റുകളാണ്. അങ്ങനെ കാണുന്നിടത്തൊക്കെ പോകാതെ നമ്മുടെ പ്രശ്നം തീർത്തു തരുമെന്ന് ഉറപ്പുള്ള ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടുപിടിച്ചിട്ട് കൃത്യമായ കൗൺസിലിങ്ങിലൂടെ ഭാര്യയുടെ മനസ്സ് മാറ്റിയെടുത്ത് മനോഹരമായ ഒരു ജീവിതം ആസ്വദിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അപ്പോൾ തുറന്നുള്ള സംസാരം ഈ സെക്ഷൽ ലൈഫും സെക്ഷൽ ലൈഫ് മാത്രമല്ല, നമ്മുടെ ജീവിതം തന്നെ മനോഹരാക്കാൻ വളരെ വളരെ അത്യാവശ്യമാണ് തുറന്ന് സംസാരിക്കുക എന്ന് പറയുന്നത്. പക്ഷേ എത്ര പേര് തുറന്ന് സംസാരിക്കുന്നുണ്ട്? മനസ്സ് തുറന്ന് ഭാര്യയും ഭർത്താവും സംസാരിക്കട്ടെ. ഇനി സെക്സ് എന്നുള്ള പദം കണ്ടിട്ട് അടിയിൽ തെറി പറയാൻ വരുന്നവരെ നിങ്ങൾ സ്വന്തം ജീവിതത്തിലേക്ക് നോക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതിലെ ഇതിലേറെ വലിയ പ്രശ്നങ്ങളുണ്ടാവും. സെക്സ് എന്ന ഒരു പദം മോശം പദമൊന്നുമല്ല. ചിലർ പറയും ഉസ്താദിന് ലൈംഗികത എന്ന് എഴുതിക്കൂടെ എന്ന്. മലയാളത്തിൽ മലയാളത്തിൽ എഴുതിയതും ഇംഗ്ലീഷിൽ എഴുതിയാലും അറബിയിൽ എഴുതിയാലും സംഭവം ഒന്ന് തന്നെയല്ലേ. ഇവിടെ ഭാര്യയും ഭർത്താവും മനോഹരമായി ജീവിക്കാനുള്ള ടിപ്സാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അല്ലാതെ ഒരു അശ്ലീലതയും ഇവിടെ പറയുന്നില്ല, അശ്ലീലമായതൊന്നും കാണിക്കുന്നില്ല. ആ ഒരു പദം അശ്ലീലമല്ല, നിങ്ങൾ മനസ്സിലാക്കുന്നിടത്ത് വന്ന ചില പ്രശ്നങ്ങളാണത്. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ സന്തോഷത്തോടെ സെക്ഷൽ ലൈഫ് ആസ്വദിക്കുക, അത് മനോഹരമായ ജീവിതത്തിന് കാരണമാകും. തുറന്ന് സംസാരിക്കുക, പ്രശ്നം കണ്ടെത്തുക, പരിഹരിക്കുക, മനോഹരമായ ജീവിതം എല്ലാവർക്കും കാരുണ്യവാനായ റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.